നമസ്കാരം. മലയാളിക്ക് പരിചിതമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേരളത്തിൽ. അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ അവരുടെയൊക്കെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ അന്തരിക്കുമ്പോൾ അവരുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് ഇതുപോലെ അന്ത്യയാത്ര, ഒരു അന്ത്യയാത്ര പോലെ കിലോമീറ്ററുകളോളം റോഡ് മാർഗം ഇങ്ങനെ പോകുന്ന കാഴ്ച. ഇതിനു മുമ്പും പലപ്പോഴും പല നേതാക്കളുടെയും അന്ത്യയാത്ര കേരളം കണ്ടിട്ടുണ്ട്. അതിനാൽ നമുക്കിതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ ആ അന്ത്യയാത്ര പോലും ഈ രാഷ്ട്രീയ വടംവലിക്കുള്ള അല്ലെങ്കിൽ ശക്തി പ്രകടനത്തിനുള്ള ഒരു വേദിയാക്കി മാറ്റുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി പറയണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇത് തന്നെ നോക്കുക, ഇവിടെ നടക്കുന്നത് തൃശ്ശൂർ പൂരമൊന്നുമല്ല. കേരളം ഇഷ്ടപ്പെടുന്ന, കേരളത്തിലെ സമരനായകൻ എന്ന് പൊതുവെ വാഴ്ത്തപ്പെടുന്ന VS അച്യുതാനന്ദൻ്റെ അന്ത്യയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കാണാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ പോലും തിരുവനന്തപുരം മുതൽ അങ്ങ് ആലപ്പുഴ വരെയുള്ള ആളുകൾക്ക് മാത്രമേ അതിനുള്ള അവസരമുള്ളൂ. അങ്ങോട്ട് പിന്നെയും വടക്കൻ കേരളവും മലബാറും ഒക്കെ കിടക്കുകയാണ്. അവരൊക്കെ ഇനി നാളെ ആലപ്പുഴ വന്ന് കാണും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇതെന്തോ മത്സരമായിട്ട് കാണുകയാണ്. ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയ്ക്ക് ഉണ്ടായിരുന്ന ചിത്രങ്ങളെടുത്ത് കാണിച്ചിട്ട് ആൾക്കൂട്ടം കാണിച്ചിട്ട് ഉന്നാൽ മുടിയാതെന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്റ്റാറ്റസും ഫോട്ടോസും ഇടുന്നു. അതിന് ബദലായിട്ട് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വീണ ജോർജിനെ പോലുള്ളവർ വരെ VS എന്ന് കൊടുത്തിട്ട് തീ ഇങ്ങനെ, അതായത് തീ I VS എന്ന തരത്തിൽ എന്താ അതിനൊരു പ്രത്യേക അർത്ഥമാണല്ലോ, അതൊക്കെ കൊടുത്തിട്ടാണ് ഇടുന്നത്. ഈ എ റഹീം ഇന്നലെ തന്നെ ഇടുന്നു. ഇതെന്തോ ഈ തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റം നടത്തുന്ന പോലുള്ള പരിപാടിയാണെന്നാണ് ഇവരുടെ വിചാരം. ഒരു ഔചിത്യം എന്ന് പറഞ്ഞൊരു സാധനം ഇവർക്കാർക്കും അടുത്തൂടെ പോയിട്ടില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. സത്യത്തിൽ ഇതൊക്കെ സംഘികളെ കണ്ട് തന്നെ പഠിക്കണം. അവർക്ക് ഇതിൻ്റെ ഇരട്ടിക്കിരട്ടി ആളുണ്ട്. ഞാൻ കേരളത്തിലെ കാര്യമല്ല പറഞ്ഞത്, അവർ കേരളത്തിലെ നേതാക്കൾ മരിക്കുമ്പോഴുള്ള കാര്യമല്ല പറയുന്നത്. ഇപ്പം AB Vajpayee മരിച്ചപ്പോൾ ആൾക്കൂട്ടവും മറ്റുമൊക്കെ ഉണ്ട്. ഇപ്പം ഇതേപോലെ ഒരു അന്ത്യയാത്ര നടത്തണമെന്ന് അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും അവർ. കാരണം അദ്ദേഹത്തിൻ്റെ ആരാധകർ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ളൂ. അപ്പോൾ ഇത്രയും ദൂരം ഇത് കൊണ്ടു നടക്കുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അവരിതുപോലെ ഇത്രയും ദൂരമൊന്നും ഈ വിലാപയാത്രയൊന്നും കൊണ്ടു നടന്നില്ല. വെറും 6 കിലോമീറ്റർ മറ്റേ ഉള്ളായിരുന്നു. പക്ഷേ ലോക ശ്രദ്ധ ആകർഷിച്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 6 കിലോമീറ്ററും അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചെരുപ്പ് പോലും ഇടാതെ ഈ മഞ്ചത്തിനെ അനുഗമിക്കുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. ആളിന് കുറവൊന്നുമില്ല. അവർ പക്ഷേ ആളിൻ്റെ എണ്ണം എടുത്തിട്ട് അല്ലെങ്കിൽ ആൾക്കൂട്ടം കാണിച്ചിട്ട് കണ്ടോ ഇത്ര ആൾ ഉണ്ട് ഞങ്ങളാണ് ടോപ്പെന്നൊന്നും പറഞ്ഞ് മത്സരിക്കാനൊന്നും അവർ പോവില്ല. അത്തരം ഒരു സംസ്കാരം അവർക്കില്ലേ എന്തായാലും. ആളില്ലാഞ്ഞിട്ടൊന്നുമല്ല. 10 കോടിയിൽ പരം അംഗങ്ങൾ തന്നെയുള്ള ഒരു പാർട്ടിയാണ്. ഇവിടെ കേരളത്തിന് മൊത്തം ജനസംഖ്യ 3.5 കോടിയോ മറ്റോ ഉള്ളൂ, അല്ലെങ്കിൽ 4 കോടിക്കടുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷേ ഇതുപോലെ ഒരു മത്സരത്തോടെ, മത്സരബുദ്ധിയോടെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു നേതാവിൻ്റെ മരണം പോലും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്ന ഒരു കാഴ്ച കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്തരം ഒരു കാഴ്ച നമ്മൾ കാണുന്നത് അങ്ങ് കാശ്മീരിലാണ്. അത് കുറേ കാലം മുമ്പ് ഉണ്ടായിരുന്നു. അവിടെ ഇത്തരമൊരു സംസ്കാരം കൊണ്ട് നടക്കുന്നത് ഒന്ന് കേരളത്തിലും ഒന്ന് പിന്നെ അവിടെയായിരുന്നു. മറ്റൊരു ഇടത്തും ഇത്തരം അഭ്യാസങ്ങളില്ല. ശരിക്കും അത് അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഇത് ജനങ്ങൾക്ക് കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും കാണാനുള്ള അവസരമില്ല. ഇപ്പോൾ ആലപ്പുഴ വരെയുള്ള ആ പോകുന്ന വഴിക്കുള്ള ആളുകൾക്ക് മാത്രമേ അതിനുള്ള അവസരം കിട്ടുന്നുള്ളൂ. യഥാർത്ഥത്തിൽ VSന്റെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് വടക്കൻ കേരളത്തിലും മറ്റുമൊക്കെയാണ്. ഇനി ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇത് ശരിക്കും അവർ ഉപയോഗിക്കുന്നത്, അത് കോൺഗ്രസ് ആവട്ടെ CPM ആവട്ടെ, ഇത് ഉപയോഗിക്കുന്നത് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ വികാരപരമായിട്ട് കണ്ടിട്ട് കാര്യമില്ല. സംഗതി ശരിയാണ്, ഉമ്മൻചാണ്ടിനെയും ജനങ്ങൾക്ക് ഇഷ്ടമാണ്, VSനെയും ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേ ഇഷ്ടമാണ്. അല്ലാതെ കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല ഉമ്മൻചാണ്ടി ഇഷ്ടം, കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല VSനെയും ഇഷ്ടം. കാണേണ്ടതാണ്, കാണാൻ അവസരം കിട്ടിയാൽ അത്രയും നല്ലത്. പക്ഷേ ഇവരിതിനെ ശരിക്കും വിനിയോഗിക്കുന്നത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അവരുടെ നേതാക്കളുടെ പ്രതികരണം തന്നെയാണ് അതിൻ്റെ ഒന്നാമത്തെ തെളിവ്. വീണ ജോർജ് അടക്കമുള്ളവർ VS എന്ന് പറഞ്ഞിട്ട് അന്ത്യയാത്ര നടത്തുകയാണ്. അതിനാണ് തീയുടെ സിമ്പിൾ വിട്ടിട്ട് VS എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. മറ്റേ AA റഹീമാണെങ്കിൽ എഡിറ്റ് ചെയ്തിട്ടും അത് എഡിറ്റ് ഹിസ്റ്ററി പൊക്കിയപ്പം അവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയുടെ പടം കൊടുത്തിട്ട് ഉന്നാൽ മുടിയാതെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാർ, നിങ്ങൾ അറിയാമല്ലഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് തൃശ്ശൂർ പൂരമല്ല, കുടമാറ്റമല്ല നടക്കുന്നത്. കേരളം ഇഷ്ടപ്പെട്ടിരുന്ന, കേരളത്തിനെ സ്നേഹിച്ചിരുന്ന രണ്ട് നേതാക്കളുടെ അന്ത്യയാത്രയായിരുന്നു അത്. നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളുടെ നേതാവിനെ കാണാനായിരുന്നു ആൾ ഉണ്ടായിരുന്നത് എന്ന് വരുത്തി തീർത്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഇതിന് പ്രത്യേകിച്ച് ഗപ്പൊന്നും കിട്ടത്തില്ല. ഇതൊക്കെ വളരെ മോശമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.